Hi, welcome back. We are love 2.0 പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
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 ഓ അമ്മേ,
See you.
ഭയങ്കര ഷോയാണ്. ഇന്ന് ഇച്ചിരി ഷോ കൂടും.
So
കാര്യം അച്ചു വെളിയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് കൊച്ചിനൊരു ടിന്നിനകത്ത് കുറെ പ്രിംഗിൾസ് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്.
പ്രിംഗിൾസ് മേടിച്ചിട്ടുണ്ട്. അതെ, പ്രിംഗിൾസ് ഉണ്ട്.
അപ്പൊ അതിന്റെ സമയം
പിന്നെ 5 രൂപയുടെ ജ്യൂസ് ഉണ്ട്, മാ ജ്യൂസ്. അതും മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കാണിച്ചിട്ടില്ല. ജ്യൂസ് മാത്രം, ജ്യൂസ് എന്ന് ചോദിക്കും ആള്, വല്ലപ്പോഴൊക്കെ ചോദിക്കുള്ളൂ.
കാണിക്കണ്ട,
അപ്പം എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് 5 രൂപയുടെ ചെറുത് ആൾ പറ്റിയത്.
അമ്മയ്ക്ക് വേണ്ട, അമ്മ മുട്ടായി
തണുത്തോ അത്?
തണുത്താണ്. ഞാൻ ഇങ്ങനത്തെ ഒന്നും മേടിക്കില്ല കേട്ടോ. കാര്യം കുപ്പിയുടെ ആ ഒരു ഭംഗി മാത്രമേ ഉണ്ടാവുള്ളൂ. സാധനത്തിന് റേറ്റും, പക്ഷെ സാധനം അകത്തുള്ളത് അത്ര എനിക്ക് അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല.
പക്ഷെ ഇതിനേലും രസം എനിക്ക് തോന്നുന്നത് മറ്റേ ആ ലൈസൊക്കെയാണെന്ന് തോന്നുന്നത്.
ഞാൻ അങ്ങനത്തെ ഒന്നും മേടിച്ചു കൊടുക്കില്ല.
അതൊക്കെ അവിടെ കിടന്നു. നമ്മുടെ ഈ വിഷയം അതൊന്നല്ല, പറഞ്ഞു പറഞ്ഞ് വേറെ കഥയിലേക്ക് പോയി. അപ്പൊ അമ്മൂസേ പറയ്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടക്കത്തിൽ തന്നെ നമുക്ക് ഒരാളെ വിഷ് ചെയ്യാനായിട്ടുണ്ട്.
അതെ,
ഇനി നമ്മുടെ ഫാമിലി മെമ്പറായ ഒരു ചേച്ചിക്കുട്ടിയുടെ ബ്രദറിന്റെ മോളുടെ ബർത്ത്ഡേ ആണ്.
പിറന്നാളാണ്. Yes,
7th birthday ആണ്.
അതെ, പേര്
ബബ്ലി എന്നാണ് മോളുടെ പേര്. അപ്പോ മോക്ക് വിഷ് ചെയ്യുന്നു, ഹാപ്പി ബർത്ത്ഡേ.
Happy birthday.
എല്ലാവരും കൂടെ അടിച്ചു പൊളിക്ക.
ഇതാണ് കേട്ടോ മോള്.
അതെ അതെ, ഫോട്ടോ വെക്ക.
അപ്പൊ
ഹാപ്പി ടു you ജാനിയുടെ വകെ ഹാപ്പി ടു you പറഞ്ഞിട്ടുണ്ടല്ലേ. ഒരു ഉമ്മ കൊടുത്തേ ചേച്ചിക്ക്, ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേ.
ആ ഒരു ഉമ്മ
ഓക്കെ, ഗോഡ് ബ്ലെസ് you എന്ന് പറഞ്ഞേ, ഗോഡ് ബ്ലെസ് you എന്ന് പറഞ്ഞേ.
ഓക്കെ, അത് ഇത്തിരി കഠിനമായ വാക്കാ.
കടുത്ത കഠിനമായ വാക്കാണ് കേട്ടോ. അപ്പൊ നല്ല സുന്ദരി കുട്ടിയായിട്ട്, നല്ല മിടുക്കി കുട്ടിയായിട്ട് വളർന്നു വരാനായിട്ട് സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
അതെ
നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും മോളെ വിഷ് ചെയ്യണം കേട്ടോ.
അതെ അതെ.
അപ്പൊ ഇന്നത്തെ
നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ശോകമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഹോസ്പിറ്റൽ കേസാണ്. ഞങ്ങൾ കാലത്ത് തുടങ്ങി ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ കേസാണ്, പനിയാണ്.
പനിയാണ്, കുടുംബസമേതം പനിയാണ് കേട്ടോ.
അമ്മൂന് ഇന്നലെയല്ല മിഞ്ഞാന്നായിരുന്നു തുടക്കമിട്ടാർന്നേ. അമ്മൂന് തുടക്കമിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ട്, അതായത് ആൾക്ക് ചെറിയൊരു തലവേദനയാണ് ആൾ എന്നോട് ആദ്യം പറഞ്ഞത്. ചെറിയൊരു തലവേദന എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ കാര്യമാക്കിയില്ല, ഞാൻ വിക്സൊക്കെ കൊടുത്ത്
ഈ ചൂനയാണ് ഗൈസ്. ചൂന വന്ന് എപ്പോഴും ചുണ്ടാൻ ഉമ്മ വെച്ചോണ്ടിരിക്കും. ഉമ്മ വന്ന് ഉമ്മ വന്ന് ബാക്കിയുള്ള എല്ലാവർക്കും പനിയായി. അമ്മയുടെ ചുണ്ടൊക്കെ ഉമ്മ കൊടുത്ത് പനിയായിട്ട്. അച്ഛനും പിന്നെ കവിളിലൊക്കെയാന്ന് തോന്നുന്നു ഉമ്മ കൊടുക്കുന്നത്. വിച്ചുവിന്, പക്ഷെ വിച്ചുവിന് അങ്ങനെ പെട്ടെന്നൊന്നും ചാടിക്കയറി പിടിക്കില്ല.
പിടിക്കില്ല.
പക്ഷെ എനിക്കും അമ്മയ്ക്കൊക്കെ പെട്ടെന്ന് സിംറ്റംസ് പെട്ടെന്ന് കാണിച്ചു തുടങ്ങും. അപ്പൊ എനിക്കും വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വന്ന് ഞാൻ ഈ കിടക്കുമല്ല ഫുൾ ടൈം. അപ്പൊ ആൾക്ക് ഈ ദേഹത്ത് കൂടെ ഒക്കെ കയറി ഇരുന്ന് ആളി ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് എനിക്ക് നല്ല പനി കാര്യങ്ങളൊക്കെ ആയി. പിന്നെ എനിക്ക് ഈ കാല് വെച്ച് പോവാൻ പറ്റാത്തതുകൊണ്ട് വിച്ചു രാവിലെ പോയി.
ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. തൊണ്ടവേദന ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
എന്റെ വായിലൊരു മുട്ടായി ഉണ്ട് കേട്ടോ, ആരൊന്നും വിചാരിക്കാതെ മറ്റേ മുട്ടായിയാണ്.
ആ സ്ട്രെപ്സിൽസ് ആണ് അത്, തൊണ്ടയുടെ കരകരപ്പിന് വേണ്ടിയിട്ടല്ലേ. ഞാൻ അത് കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. എനിക്കിപ്പോ പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു 2 കൊല്ലായി കൊണ്ടില്ലേ അമ്മൂസ് ഇങ്ങനെ കരകരപ്പ് പ്രശ്നം കാര്യങ്ങളൊക്കെ ആയിട്ട്.
തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ട്.
അതൊക്കെ അതിൽ പറക്കല്ലേ.
ഒത്തിരി ഡോക്ടർമാരെയൊക്കെ കാണിച്ചിട്ട്, പക്ഷെ അതുകൊണ്ട് വലിയ നേട്ടവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പോഴത്തേക്കൊരു കുറവ് കിട്ടുന്നല്ലാണ്ട് പിന്നെ അതന്നെ വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഒരു കരകരപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ആ ഒരു ദിവസം എന്ന് പറയുന്നത് ആകെ ശോകമാണ്. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ. പിന്നെ ഒന്നാമതില് 2 ദിവസം നല്ല വെയിലും പൊറ്റടിക്കുന്ന കാലത്ത് തുടങ്ങി നല്ല മഴയാണ്.
പിന്നെ
അപ്പൊ
കാലാവസ്ഥ ചേഞ്ചാണ് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ പെട്ടെന്ന് വരുത്തി വെക്കുന്നത് അല്ലേ? ഇന്നലെ രാത്രി ഒന്നും ചൂട് കാരണം ഞങ്ങള് മറ്റേ 6000 രൂപ ബില്ല് വന്നതിന് ശേഷം AC അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഒയ്യോ
പക്ഷെ ഇന്നലെ ഞങ്ങൾ AC ഇട്ടു കേട്ടോ.
പേടി
രാത്രി ഇടയ്ക്കിട്ട് എണീക്കും ഇടും, ഇത് തന്നെയായിരുന്നു കേട്ടോ പരിപാടി. കാര്യം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ചൂട് നിയന്ത്രിച്ചിരിക്കാൻ പറ്റുന്നില്ല. ജാനിയാണ് ഒരു 10 വേറെ സ്ഥലമാണ് ജാനിക്ക് കിടക്കണമെങ്കിൽ.
കിടക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ.
അപ്പൊ അങ്ങനെയുള്ള രാവിലെ മരുന്നൊക്കെ മേടിച്ചിട്ട് തന്നു. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഫുഡൊക്കെ കഴിച്ച് കഴിക്കാം എന്ന് വിചാരിച്ചു. അതിനപ്പുറം വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കഴിക്കാം. നമ്മുടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ.
അതെ അതെ അതെ. പിന്നെ അതേപോലെ തന്നെ ഹെയർ ഓയിലിന്റെ കാര്യം കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ സംഭവം. അത് ഒരു ചെറിയൊരു ഡിലേ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം അവധിയല്ലായിരുന്നു. ഇന്നലെയും അതിന്റെ പിറ്റേ ദിവസം അവധിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഈദിന്റെ അവധിയും ഞായറാഴ്ചയും രണ്ടും.
അപ്പൊ അതുകൊണ്ട് ഒരു ഇത്തിരി ഒരു ബ്രേക്ക് വന്നതാണ്. അപ്പൊ ഇന്നത്തോടു കൂടിയും അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് എല്ലാവരുടെ കൈക്ക് എത്തും കേട്ടോ. അതോർത്ത് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, എന്തായാലും എത്തും.
പിന്നെ അതുപോലെ തന്നെ എന്നോട് കുറെ പേര് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ചാനലിലും പറഞ്ഞ് ഞാൻ കേട്ടു. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഓയിലിന്റെ ഫോണിലും ആ ഒരു കാര്യം ക്ലാരിഫൈ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കമന്റ് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ സിന്ധമ്മ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മയുടെ പേരിലുള്ള ഒരു സ്ഥലം, അതായത് രാജാറുവിലെ സ്ഥലം അമ്മ അത് റിട്ടേൺ കൊടുക്കുന്നതായിട്ട്. അപ്പം അതിനകത്ത് അമ്മൂനൊരു അഭിപ്രായമില്ലേ, അമ്മൂനും കൂടെ അവകാശപ്പെട്ടതല്ലേ എന്നൊക്കെ കുറെ പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും തന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു വീഡിയോ കണ്ടപ്പോ എനിക്ക് പേഴ്സണലി ഒരുപാട് സന്തോഷമായി. പോരാത്തതിന് ഒത്തിരി കമന്റ്സ് ഞാൻ കണ്ടു, നല്ല അഭിപ്രായം പറഞ്ഞു ഒത്തിരി കമന്റ്സ് കണ്ടു. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അമ്മ ഒരു കൊച്ചുകുട്ടിയല്ല. അമ്മയ്ക്ക് ഇപ്പൊ എന്താ പറയാ 48 വയസ്സുണ്ട്. അതിൻ്റെതായ പക്വതയും പാകതയൊക്കെ അമ്മയ്ക്കുണ്ട്. നമ്മൾ ചിലപ്പം എനിക്കിപ്പോ 24 വയസ്സുള്ളൂ, ഞാൻ എടുക്കുന്ന ചില തീരുമാനങ്ങൾ പലതും ചിലപ്പോ തെറ്റായിരിക്കാം, ചിലപ്പോ നല്ലതായിരിക്കാം. പക്ഷെ കാരണവന്മാരെന്ന് വെച്ചാൽ അങ്ങനല്ലല്ലോ. ജാനിഷ് ഇവിടെ വന്നിരിക്കും ബാ.
സ്റ്റാറല്ലേ, ബാ ഇവിടെ ഇരിക്കേ.
അപ്പൊ അവര് കുറച്ചും കൂടെ നമ്മളെക്കാളും ലോകം കണ്ടവരും കുറച്ച് നമ്മളെക്കാളും ചിന്തിക്കുന്നവരും അങ്ങനെയൊക്കെയാണ് അല്ലെ? അപ്പൊ അവർക്ക് രണ്ടുപേർക്കും പപ്പയ്ക്കും അമ്മയ്ക്കും എന്ത് ഈ ക്യാമറ ഷെയ്ക്കാവോ, പപ്പയ്ക്കും അമ്മയ്ക്കും എന്ത് ഉചിതമെന്ന് തോന്നിയിട്ട് അവരത് ചെയ്തു.
ആ ഇല്ല ഇല്ല പറഞ്ഞോ.
ഞാൻ അതിന് എന്നും സപ്പോർട്ടാണ്. വിച്ചുവിനെ അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
അല്ല, എനിക്ക് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ തീരുമാനം എന്താണെങ്കിലും അത് നല്ല രീതിയിൽ ചിന്തിച്ച് നമ്മളെക്കാൾക്കും ബുദ്ധിയും ബോധവും അവർക്കുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകപരിചയം നമ്മളേലും കൂടുതൽ നന്നായിട്ട് അവർക്കുണ്ട്. നല്ല വിവരവും കാര്യങ്ങളും രണ്ടുപേർക്കും നന്നായിട്ട് തന്നെയുണ്ട്. അമ്മ എന്ത് ചെയ്യുന്നു ചെയ്തോട്ടെ, അത് അവരുടെ തീരുമാനങ്ങളാണ്.
നമ്മൾ അതിന്റെ കൂടെ നിൽക്കും.
അതെ, യെസ്, അവരുടെ തീരുമാനങ്ങളാണ്. അത്
ഞാൻ പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ, നമ്മള് മനുഷ്യ ബന്ധങ്ങളെക്കാൾ വലുതല്ല സ്വത്തും പണവും കാശും ഒന്നും ഞാൻ വിശ്വസിക്കുന്നു. അത് എനിക്ക് എന്താ പറയാ, എനിക്ക് എന്റെ ഓരോരോ പ്രായത്തിലുമാണ് കേട്ടോ, ഒരു 10, 21, 22 വയസ്സൊക്കെ ആയപ്പോഴാണ് എനിക്കത് കൂടുതലും മനസ്സിലായത്. നമ്മുടെ മനുഷ്യ ജീവനോളം വരില്ല ഈ ഭൂമിയും അല്ലെങ്കിൽ സ്വത്ത് സമ്പാദ്യം ഒന്നും അല്ലെ.
അതെ
അപ്പൊ അമ്മയ്ക്ക് ആ ഒരു സ്ഥലം അമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്ക് വേണ്ടാത്ത സ്ഥലം എനിക്കും വേണ്ട. ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുള്ളൂ. അമ്മയ്ക്ക് ഉചിതമെന്ന് തോന്നുന്നു അമ്മ ചെയ്തു. സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരിക്കലും കമന്റിൽ നല്ലൊരു തീരുമാനം എന്ന് ഞാൻ
അല്ല, അതില് സെക്കൻഡ് അഭിപ്രായം എന്ന് പറയാനായിട്ട് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ അമ്മൂന്റെ ഭാഗത്തുനിന്ന് വേണ്ട ആവശ്യമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അമ്മയ്ക്ക് തന്നെ തീരുമാനം എടുത്ത് അമ്മയ്ക്ക് തന്നെ ചെയ്യാം. ഇതിപ്പോ അമ്മൂന് എന്തെങ്കിലും പറയാനുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെറുതെയാണ്. ജസ്റ്റ് നമുക്ക് ജസ്റ്റ് പറയാന്നല്ലാണ്ട് അതിനെ പ്രത്യേകിച്ച് തീരുമാനം നമ്മൾ പറയേണ്ട ആവശ്യമില്ല. കാര്യം അത് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് അമ്മ തന്നെയാണ്. അമ്മ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കി കണ്ട് അമ്മയ്ക്ക് ഏതാ ശരിയെന്ന് കണ്ടത് അമ്മ അതേ ചെയ്യുള്ളൂ. എനിക്കറിയാം, പേഴ്സണലി എനിക്ക് നന്നായിട്ട് അറിയാം. ശരിയെന്ന് തോന്നുന്നത് മാത്രമേ ആൾ ചെയ്യുള്ളൂ, തെറ്റെന്ന് തോന്നുന്ന ആള് ചെയ്യില്ല. ചോദിക്കും, അങ്ങനെ ഒരു കാര്യമുണ്ട് ചെയ്തോട്ടെ എന്ന് ചോദിക്കും. ആൾക്ക് രണ്ടാമത്തെ ഒരു ഓപ്ഷൻ, അതായത് ചിന്തിക്കാൻ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ വരാണ്. അതായത് രണ്ട് പ്രാവശ്യം ആളിരുന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾ ചോദിക്കും, ഇങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ ചെയ്തോട്ടെ എന്ന് ചോദിക്കും. അപ്പൊ ഈ ഒരു കാര്യത്തിൽ അങ്ങനെ വേണ്ടി വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് നീക്കിയിട്ടുണ്ട്. അപ്പൊ അതിൽ നമുക്ക് വേറെ ഒന്നും അവിടെ തന്നെ എത്തിയിട്ടുണ്ട്.
അത് ആരുടെ കരങ്ങളിലാണോ എത്തേണ്ടത് അവരുടെ കരങ്ങളിൽ തന്നെ സേഫ് ആയിട്ട് എത്തിയിട്ടുണ്ട്. ഞാനും പറയുകയാണെങ്കിൽ ഇനി അതിന്റെ പിന്നാലെ ഒന്നും നടക്കേണ്ടത് ഞാനും അമ്മ എൻ്റെ അടുത്ത് അഭിപ്രായം ചോദിച്ചിരുന്നെങ്കിലും ഞാൻ പറയുള്ളൂ. കാര്യം ഇനി നടക്കണമെങ്കിൽ അമ്മ വെറുതെ കയറി ഇറങ്ങി പൈസയും കളഞ്ഞ് നടന്ന് എന്താ പറയാ, വേണ്ട, എന്തിനാണത്?
അതെ,
അത് കിട്ടേണ്ട കരങ്ങളിൽ അത് കിട്ടി, സന്തോഷം.
ഞങ്ങള് വൈകുന്നേരം ദിവസങ്ങളിൽ വെറുതെ ഒക്കെ കിടക്കുമ്പോൾ, ഉറക്കം വരാത്ത ദിവസങ്ങളിലൊക്കെ കിടക്കുമ്പോൾ അമ്മ പഴയ കാര്യങ്ങളൊക്കെ സംസാരിക്കും. പഴയ ഇവരുടെ ജീവിത സ്റ്റൈലും ജീവിത രീതിയും ഇവരെ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളും ഒക്കെ എന്നോട് സംസാരിക്കാറുണ്ട്. അപ്പൊ അതൊക്കെ കേട്ട് വെച്ച് നോക്കുമ്പോ അമ്മ ചെയ്ത് തന്നെയാണ് നല്ല ശരി. അതെ, അപ്പൊ അതൊക്കെ അവിടെ തന്നെ നിക്കട്ടെ. അപ്പൊ എന്തായാലും നമുക്ക്
പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയത് അമ്മയ്ക്ക് അത് കൊടുക്കാൻ തോന്നിയൊരു മനസ്സ്. കാര്യം അതുപോലെ അമ്മ അനുഭവിച്ചിട്ടുണ്ട്. അതുപോലും മനസ്സിൽ കാണാണ്ട് അമ്മയ്ക്ക് അത് കൊടുക്കാനായിട്ടൊരു മനസ്സ് തോന്നിയല്ലോ. നോർമലി അമ്മ വീഡിയോക്കകത്ത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കിത് കൊടുക്കേണ്ട ആവശ്യമില്ല, പക്ഷെ കൊടുത്തില്ലെങ്കിലും ആരും ഒന്നും പറയാനായിട്ടില്ല. കാര്യം അമ്മ അതുപോലൊക്കെ അമ്മ സ്ട്രഗിൾ ഒത്തിരി അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഞങ്ങളെ വളർത്താനായിട്ടാണല്ലോ അമ്മ ഒറ്റയ്ക്ക് നിന്ന് ഒരുപാട് സ്ട്രഗിൾ അനുഭവിച്ചിട്ടുള്ള ആളാണ്. അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ആള് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ആൾ എന്താ പറയാ, ആളുടെ ഒരു നല്ല മനസ്സ് അത്രയും മാത്രമേ ഞാൻ അതിനകത്ത് കണ്ടുള്ളൂ. അത് എന്റെ വിച്ചുവിന്റെ അഭിപ്രായം ഇതേ ഉള്ളൂ കേട്ടോ.
അത്രേ ഉള്ളൂ കേട്ടോ.
അത് കുറെ പേര് പേഴ്സണലി പറഞ്ഞു. പിന്നെ വിച്ചുവിനെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കാര്യം വരുമ്പം അമ്മൂനും കൂടെ അവകാശപ്പെട്ടാണല്ലോ എന്ന് വേണേൽ വിച്ചുവിന് പറയാം. പക്ഷെ ഞാൻ ഒരു പോയിന്റ് കൂടി ഈ ഒരു വീഡിയോക്കകത്ത് പറയാൻ ആഗ്രഹിക്കാം കേട്ടോ. ഇവിടെ വന്ന് അമ്മൂന് നമ്മുടെ ഇടുക്കിയിലെ സ്ഥലം പണയം വെച്ചിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാം, തരാം എന്ന് പറഞ്ഞപ്പം ഈ വീട്ടുകാർ ഒന്നടങ്കം പറഞ്ഞത് ഞങ്ങൾക്കൊന്നും വേണ്ട, അങ്ങനത്തെ ഒരു കടം നിങ്ങളുടെ തലയിലോട്ട് വലിച്ചു വെക്കരുത്, അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. കാര്യം നമ്മുടെ ചേച്ചിക്കുട്ടിനെ കെട്ടിച്ചു വിടാനായിട്ട് ഇവിടെ വീടൊക്കെ ഒന്ന് പണയപ്പെടുത്തേണ്ടതായിട്ടും കുറെ, പിന്നെ ചേച്ചിയുടെ വിദ്യാഭ്യാസം നല്ല വിദ്യാഭ്യാസമാണ്, BSc nurse എന്നൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഏകദേശം നല്ലൊരു എമൗണ്ട് കയ്യിൽ നിന്ന് പോകുന്ന ഒരു വിദ്യാഭ്യാസമാണ്.
അപ്പൊ അതൊക്കെ കൊടുത്തപ്പോ ഒത്തിരി കടത്തിൽ കൂടെ ഈ ഒരു ഫാമിലി, അപ്പൊ കടത്തിന്റെ ആ ഒരു ബുദ്ധിമുട്ടും അതിൽ നിന്ന് പിന്നെ കയറി വരാനുള്ള സ്ട്രഗിളും അനുഭവിച്ചതായതുകൊണ്ട് തന്നെ അവര് പറഞ്ഞു നമുക്ക് അങ്ങനെ ഒന്നും വേണ്ട, ആ കുട്ടി എങ്ങനെയാണ് അവളുടെ കയ്യിൽ എന്നാണ്, നിങ്ങളുടെ മകളാണ്, നിങ്ങൾക്ക് എന്താണോ അവൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളത് അത് മാത്രം ചെയ്യുക, കടങ്ങൾ വലിച്ച് തലയിലോട്ട് വെച്ചിട്ട് ഒന്നും ചെയ്യണ്ടെന്നാ പറഞ്ഞത്.
നന്നായിട്ടറിയാം. ചെയ്യണ്ട.
ഇപ്പൊ ചിലവരൊക്കെ ഞാൻ പറയുന്നത് എനിക്കിങ്ങനെ ഡെയിലി ഡെയിലി ഇങ്ങനെ കമന്റ് വരും കേട്ടോ, അമ്മൂന്റെ കയ്യിലുള്ള കാശ് കണ്ടല്ലോ, അല്ലെ അമ്മൂന്റെ വീഡിയോ കണ്ടല്ലോ, അല്ലെ അമ്മൂന്റെ അത് കണ്ടാണ് ഇത് കണ്ടാണ്. വീഡിയോയുടെ ഒന്നും പിന്നിൽ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ചിലപ്പോ ഒന്ന് എഡിറ്റ് ചെയ്ത് കൊടുക്കും, എന്നെ കൊണ്ട് വരുന്നൊരു കുഞ്ഞു സഹായം. അതിൽ കൂടുതൽ വീഡിയോയുടെ പിന്നിൽ ഞാൻ ഒന്നും ഒരു എഫോർട്ടും എടുക്കാറില്ല, എല്ലാം വെച്ചു തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് എന്താ പറയാ, എന്തറിഞ്ഞിട്ട് ഇവർ ഈ പറയുന്നതെന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കും കേട്ടോ. ഒന്നും അറിയത്തില്ല, അവിടുന്ന് ഇവിടുന്നൊക്കെ കേട്ടിട്ടുള്ള അറ്റവും മൂലയൊക്കെ പിടിച്ച് അത് ബാക്കിയും കൂടെ പൂരിപ്പിച്ച് ചിലവർ വന്ന് ഡെയിലി തന്നെ ഇടാറുണ്ട് കേട്ടോ, സ്വത്ത് കണ്ടിട്ടല്ലേ അത് കണ്ടല്ലേ. അങ്ങനെ ഒരു സ്വത്തുമില്ല, നമുക്ക് രണ്ടുപേർക്കും ഉള്ളത് ദൈവം നമ്മളായിട്ട് തന്നെ ഉണ്ടാകും. ദൈവം നമുക്ക് ആരോഗ്യം ആയുസ് തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഓരോരോ പടികൾ ഞങ്ങൾ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വരുന്നുമുണ്ട്. അത് ഞങ്ങൾ നേടിയെടുക്കും. നമുക്ക് ദൈവം സഹായിച്ച് നമ്മുടെ ചാനമ്മ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അവക്കുള്ളതൊക്കെ ഞങ്ങള് രണ്ടുപേരുമായിട്ട് ഉണ്ടാക്കണം എന്നുള്ളത് നമ്മുടെ സ്വപ്നമാണ്. കാരണന്മാർ രണ്ട് വീട്ടുകാരുടെ ഒരു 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 തരത്തിൽ അവരെ ബുദ്ധിമുട്ടിപ്പിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന മക്കളാണ് കേട്ടോ നമ്മള്. അപ്പൊ അങ്ങനെ അതെടുത്ത് പറയണം എന്നുള്ളത്. ഞാനിവിടെ സീരിയസ് കാര്യം പറയുമ്പോ ഇവിടെ എന്താണ് പിക്ചറൊന്നും പറയില്ലല്ലോ.
എന്തിട്ടാ ഈ പറഞ്ഞ കാര്യത്തിൽ?
ആ അല്ല, അങ്ങനെയല്ലേ നിങ്ങൾ പറഞ്ഞത്, ഇനി അതിലൊരു വ്യത്യാസമുണ്ടോ?
അമ്മ പറഞ്ഞ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. താങ്കൾ പറഞ്ഞത് വളരെയധികം ശരിയാണ്.
അതല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു, അങ്ങനെയല്ലായിരുന്നോ പറഞ്ഞ? അല്ലെങ്കിൽ ഇപ്പം അതിനുള്ള റെക്കോർഡോ കാര്യങ്ങളോ പ്രൂഫൊന്നും നമ്മുടെ കയ്യിലില്ല.
ഇല്ല,
കാര്യം നമുക്കത് അന്ന് അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒന്നും വന്നിട്ടില്ലല്ലോ.
ഞാൻ പറയേണ്ട ആവശ്യമില്ല, അമ്മ പറഞ്ഞില്ലേ. ഇനി എന്തിനായിരിക്കും കൂടുതൽ ഞാൻ പറയുന്നത്?
അല്ല, കാശ് കണ്ടിട്ട് അത് കണ്ടിട്ട് ഇത് കണ്ടിട്ടെന്നൊക്കെ നിന്നെ കുറ്റപ്പെടുത്തി പറയുന്നത് അതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ കാശ് കാശ് അത് അതിന്റെ മറുപടി ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മള് എന്തെങ്കിലുമൊക്കെ കാര്യം വന്ന് നമ്മൾ അതിനെ റിപ്ലൈ കൊടുക്കുമ്പോഴത്തേക്ക് കുറെ പേര് പറയും കേട്ടോ, നമ്മളെ സ്നേഹിക്കുന്നവരാണ് പറയുന്നത്, നിങ്ങളൊന്നും പറയരുത്, നിങ്ങളൊന്നും പറയരുത്. ഇത് ഒരു പ്രാവശ്യം പറയുമ്പോഴല്ല നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത്, കേട്ട് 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 നമുക്ക് തന്നെ തലയ്ക്ക് ഭ്രാന്താവില്ലേ?
പ്രാന്ത് വരുമ്പോഴാണ് നമ്മൾ തിരിച്ചു കൊടുക്കുന്നത്.
നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക.
ചിലതൊക്കെ സഹിക്കാൻ പറ്റാത്തതുണ്ട്, അപ്പോഴൊക്കെയാണ് പ്രതികരിച്ച് പോണത്
അതെ അതെ, ഇപ്പൊ നിങ്ങളുടെ വീടിനടുത്തൊരു വീടുണ്ട്, നിങ്ങളെ ആവശ്യമില്ലാണ്ട് നിങ്ങളുടെ വീട്ടിൽ കയറി വന്നവരിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോ എത്രയെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടോണ്ടിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ പറയുന്നത് ഇറങ്ങിപ്പോയി തരുമോ എന്റെ സ്ഥലം വീടോ എന്ന് പറയും. അത്രേ ഉള്ളൂ. അത്രയും തന്നെ നമ്മള് സത്യം പറഞ്ഞാൽ നമ്മൾ പ്രതികരിച്ചിട്ടില്ല. നമ്മുടെ പല സാഹചര്യങ്ങളിലും നമ്മൾ മിണ്ടാണ്ടിരുന്നിട്ടേ ഉള്ളൂ. അത് മനസ്സിലാക്കുക കേട്ടോ. അത്ര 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 ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമ്മൾ തിരിച്ചൊന്നോ രണ്ടോ കാര്യമെങ്കിലും പറയുന്നത്.
പറയുന്നത്.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ പ്രാർത്ഥിക്കുക.
എന്റെ പനി മാറാൻ വേണ്ടിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക.
അതേപോലെ തന്നെ അമ്മൂസിന്റെ കാലിന് നല്ല പെയിൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
നല്ല നീരുണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയാ, ഗസ്റ്റിന്റെ പൂരമാണ് കേട്ടോ. ഓരോരുത്തർ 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 എപ്പോഴും എപ്പോഴും ഉണ്ടാവാറുണ്ട്.
അതെ, ഓരോരുത്തർ
പിന്നെ നമ്മുടെ വിഷ്ണു ചേട്ടൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു
അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്നിട്ടുണ്ട്, വരുന്നുണ്ട്. ഇപ്പോഴും ചിലവരൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, സിന്ധോമ വരുന്നില്ല, സിന്ധോമ വരുന്നില്ല എന്ന് കമന്റ് ഒക്കെ കാണുന്നുണ്ട്. അത് നമ്മൾ എല്ലാ വീഡിയോസിലും തന്നെ പറഞ്ഞിട്ടുണ്ട് സിന്ധോമ വരാത്തതിന്റെ റീസൺ എന്താണെന്നുള്ളത്.
പറയുന്നുണ്ട്. നമ്മളപ്പോ ഈ വരുന്ന ആഴ്ചയിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകണമെന്നൊരു പ്ലാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു അല്ല മോസേ?
പാപ്പു എന്നും വിളിച്ചിട്ട് ജാനിയോട് ചോദിക്കും എപ്പോഴാ വരുന്നത്, കൊച്ചെപ്പോഴാ വരുന്നത്, എപ്പോഴാ കൊച്ചു വരുന്നത് എന്ന് ചോദിച്ചാൽ എപ്പോഴും വിളിച്ച് ചോദ്യമാണ് കേട്ടോ.
എപ്പോഴാ വരുന്നേ എപ്പോഴാ വരുന്നേ?
ജാനിക്കുട്ടിക്കായാലും പാപ്പുവിനെ കാണാണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അമ്മച്ചിയമ്മയാണ് വീഡിയോ കോൾ ചെയ്യുന്നെങ്കിൽ അവള് അമ്മ ചോദിക്കുന്ന ആൻസർ എന്ന് പറയാൻ മോൻ തിരിച്ചു പോകും. പക്ഷെ പാപ്പു എന്നൊരു സൗണ്ട് കേട്ടാൽ സ്റ്റക്കായിട്ട് അവിടെ നിൽക്കും ആള്.
നിൽക്കും.
അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. നോർമലി അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ എടുത്താലൊക്കെ ഇറങ്ങി ഓടുകയൊക്കെ ചെയ്യും. പക്ഷെ എന്നാലും ഭയങ്കര ജീവനാ അവർക്ക്. അപ്പൊ പാപ്പു വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ അതുകൊണ്ട് അടുത്ത ആഴ്ച പോവാന്ന് വിചാരിക്കുന്നു. കാറോ വല്ല റെന്റിനെടുത്ത് പുറകിൽ കാല് പൊക്കി കയറ്റി വെച്ചാൽ മതിയല്ലോ. അപ്പൊ അങ്ങനെ വിചാരിച്ചിരിക്കുന്നു കേട്ടോ.
അതെ. അപ്പോൾ കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ.
എല്ലായിടത്തും മഴയൊക്കെ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, കുഞ്ഞു കുട്ടികളെയൊക്കെ ശ്രദ്ധിക്കുക. വെള്ളവും കാര്യങ്ങളൊക്കെ ഇപ്പൊ തുറന്നു വിടുന്നല്ലേ, ആ ഒരു സാഹചര്യങ്ങൾ കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ.
അപ്പൊ എല്ലാവരും കുട്ടികളെയൊക്കെ ശ്രദ്ധിച്ച് കെയർ ചെയ്ത് നല്ല ഭംഗിയായിട്ടിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ബിഗ് ബോസ് അതിനകത്ത് ജിന്റോ ചേട്ടൻ കപ്പടിച്ച് ഒരുപാട് സന്തോഷം.
കപ്പടി.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ.
ആ,
എല്ലാവരും ഇഷ്ടമായിരുന്നു ഒരുപാട് കാര്യം. പക്ഷെ ഞാൻ സ്ഥിരം ഒരു പ്രേക്ഷകയൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ഏറ്റവും കൂടുതലൊക്കെ ഫോണിൽ കാണുന്നല്ലാണ്ട്. പക്ഷെ ഒരുപാട് സന്തോഷം അല്ല, ഒത്തിരി താഴ്മയിൽ നിന്ന് കയറി, അത് ദൈവം, അത് ഈ പറയുന്നില്ലേ, നമ്മൾ ഒത്തിരി താഴ്മയിൽ നിന്ന് നല്ല രീതിയിൽ കയറി വന്ന ദൈവം എവിടെയെങ്കിലും നമുക്കൊരു ഉയർച്ച ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, അവിടെ നമ്മൾ ഉയരും.
അതെ അതെ.
അപ്പം നല്ല നല്ല ഒരു സന്തോഷം, ഹാപ്പി. അപ്പൊ നമ്മുടെ ബർത്ത്ഡേ കാലിന് ഒരിക്കൽ കൂടി ഹാപ്പി ബർത്ത്ഡേ, സന്തോഷമായിട്ട് ഹാപ്പി ടു you.
അപ്പൊ വിഷ് ചെയ്യുന്നു. അതെ,
കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുക. കേക്കൊക്കെ കഴിക്കുമ്പോൾ നമ്മളെയും കൂടെ ഓർക്കുക.
ഓർക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ video. Bye bye, see you.
ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഒന്നും പറഞ്ഞേക്കുന്നത്, അങ്ങനെ ആരും വിചാരിക്കരുത്.
വിചാരിക്കും.
എന്നോട് ചോദിച്ചതിനുള്ള റിപ്ലൈ ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ കേട്ടോ.
ബൈ.